ഹലോ, എന്തെല്ലാം ഉണ്ട്? ഏ അപ്പോൾ പുലർച്ചെ ഒരു നാലരയാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. എന്നിട്ട് പൂരങ്ങളുടെ പൂരമുള്ളൊരു നാടു നമ്മുടെ നാടായ തൃശ്ശൂർ വരെ പോന്നാ. കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്നും പോകാറുള്ള പോലെ തന്നെ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത്തവണയും. വീട്ടിൽ നിന്നൊരു കാലി ചായ മാത്രം കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. കോഴിക്കോട് നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ നടന്നിട്ടില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഏതോ ഒരു കട തുറന്നിട്ടുണ്ട്. ആടെ കയറിയിട്ട് ആടുന്ന് ഒരു വെള്ളയപ്പവും പറഞ്ഞു, ഒരു പൊറോട്ടയും പറഞ്ഞു, പിന്നെ ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കിച്ചൺ കണ്ടുതരാൻ എനിക്ക് തീരെ ഇഷ്ടമാവാത്തതുകൊണ്ട് ഞാൻ അടുത്ത ചിക്കൻ കറി ഓർഡർ ചെയ്തിട്ടില്ല. കടലക്കറി മതി എന്ന് പറഞ്ഞു കേട്ടോ. കടലയെല്ലാം നല്ല ഓരോ ഉണ്ടായിരുന്നു, വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. വളാഞ്ചേരിയിലെ ഏതോ ഒരു കടയേനു. അപ്പോൾ ആടുന്ന് അതെല്ലാം കഴിച്ചിറങ്ങി പിന്നെ നേരെ തൃശ്ശൂർക്ക് വെച്ച് പിടിച്ചു. നമ്മളെ ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ കുറേ സ്ഥലത്തെല്ലാം റോഡ് ശരിയായി, കുറേ സ്ഥലത്തെല്ലാം റോഡ് ഭയങ്കര അബദ്ധം. അപ്പോൾ ഈ വണ്ടി ആരുടേതാണെന്ന് അറിയുന്നവർക്ക് ഞാൻ പോയ പരിപാടി അന്നേനെന്നും പിന്നെ ആര് ചെയ്യുന്നെന്നല്ലോ മനസ്സിലാവും. വേണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ പിന്നെ ഒരു ദിവസം ചെയ്യാം. ആടത്തെ തിരക്കും ചൂടും കാരണം എൻ്റെ ഹാർട്ട് ബീറ്റ് വരെ കൂടിയിട്ട് എനിക്ക് ചെറിയ ക്ഷീണമെല്ലായിപ്പോയി. എന്നിട്ട് ലൈം സോഡ കുടിക്കാൻ വേണ്ടിയിട്ട് പീടിയെ പോയ ഒരാൾ പറഞ്ഞ ലൈം സോഡ ഇല്ല, ബോട്ടിൽ വരുന്ന ഒരു ലൈം സോഡ ഉണ്ട്, അത് കുടിച്ചു വന്നു. എന്നിട്ട് അത് കുടിച്ച് പത്ത് റുപ്യേനു അതിൻ്റെ റേറ്റ്. അത് കുടിച്ചിട്ടും ശരിക്കും അങ്ങോട്ട് സെറ്റായിട്ടില്ല. പിന്നെ ഒരു രണ്ട് പാക്കറ്റ് ലേസ് വാങ്ങിച്ച് കഴിച്ച് എന്നിട്ട് പരിപാടി കഴിയുന്നവരാടെ നിന്ന് എന്നിട്ട് ഏകദേശം ഒരു ഒന്നരയാകുമ്പോൾ ലേശം ചോറ് കഴിക്കാൻ പോയി. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്ത് ഒരു അഞ്ച് ഓട്ടോക്കാരോട് ഏടിയ നല്ല ചോറ് കിട്ടുമെന്ന് ചോദിച്ചാലോ അതിൻ്റെ അകത്ത് മൂന്നാളുകളും സജസ്റ്റ് ചെയ്തൊരു റെസ്റ്റോറൻറ്റ് ഇതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ വേറെ റെസ്റ്റോറൻറ്റിൽ പോയിട്ടും കുറച്ച് നല്ലോണം കഴിക്കുന്ന എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഒരുപാട് സ്പെഷ്യലൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്നാണെന്ന് നിൻ്റെ മുതലാളിനോട് ചോദിച്ചാൽ മുതലാളി പറഞ്ഞ് ബീഫാണെന്ന്. അങ്ങനെ ബീഫ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വെട്ട് മീൻ എന്ന് പറയുന്ന മീനും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് നെയ്മീനാണെന്ന്. നമ്മളെ നാട്ടിലാണല്ലോ ഈ ഉരുണ്ടിയരി ചോറ് അല്ലെങ്കിൽ കുറുവിയരി ചോറ്. ഇവിടെയെല്ലാം കുറച്ചൊരു നേരിയ ടൈപ്പ് അല്ലെങ്കിൽ ഒരു നീണ്ട ടൈപ്പ് അരിയാണ്. അപ്പോൾ അതും സാമ്പാറും കൂടെ കൂട്ടി വെച്ചിട്ട് കഴിച്ച് നോക്കി. സാമ്പാറിൽ തീരെ ഉപ്പില്ലേനു. അപ്പോൾ അവനോട് ഉപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ ഈ വെട്ടുമീനിൽ നിന്ന് ചെറിയൊരു കഷ്ണം എടുത്തിട്ടും കഴിച്ച് നോക്കിയാൽ നല്ല ഫ്രഷ് മീൻ കേട്ടോ. മസാലയെല്ലാം സെറ്റാണ്, കറക്റ്റായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. എന്തായാലും ആ മീൻ പൊരിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട്. വെറുതെ കുറേ മസാലയൊന്നും തേച്ച് പിടിപ്പിച്ചിട്ടേ ഇല്ല. ആ മീനിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് പക്കയായിട്ട് അതേപോലെ അങ്ങനെ തന്നെ അങ്ങോട്ട് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് പൊതുവേ അങ്ങനത്തെ മീൻ പൊരിച്ച ഇഷ്ടം. കുറേ മസാലേൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമേ അല്ല. നൂറ്റി പത്ത് റുപ്യാണ് ഇവിടുത്തെ മീൻ പൊരിച്ചതിൻ്റെ റേറ്റ്. ഇനി എന്നാൽ പിന്നെ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടെന്ന് പറയുന്ന ഈ ബീഫ് ഫ്രൈയിലോട്ടേക്ക് കൈ വെക്കല്ലേ. നമ്മളെ മലബാറിലുള്ള സ്റ്റൈലിലല്ല കേട്ടോ ഇവിടുത്തെ Beef Fry. ഇവരെ Beef Fry എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡ്രൈ ആണ്. അതായത് വെറുതെ കുറേ മസാലയോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കഷ്ണമൊന്നും ഉണ്ടാവില്ല. എല്ലാം നല്ല ഇറച്ചിയുള്ള പോലത്തെ ഇതാണ്, ഇതേപോലത്തെ പീസാണ്. പിന്നെ ബീഫ് നല്ല സോഫ്റ്റ് വരുമേ. ഇവിടുത്തെ ബീഫിൽ ചെറിയ കഷ്ണം എല്ലിൻ്റെ ഒരു അംശം പോലും ഉണ്ടായിട്ടില്ല. പിന്നെ അൺനെസസറി ആയിട്ടുള്ള ഒരു പാർട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലേശം ബീഫ് ഇങ്ങോട്ട് എടുത്തിട്ട് ആ സാമ്പാർ മീൻ കറിയെല്ലാം കൂട്ടി കുഴച്ച് ചോറിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്നും കൂടെ നല്ലോണം അങ്ങോട്ട് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് കണ്ണെല്ലാം പൂട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടേ. ഈ വെട്ടുമീൻ പൊരിച്ചാണോ അല്ലെങ്കിൽ ബീഫാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പം പെട്ടുപോകും കേട്ടോ. കാരണം രണ്ടിൻ്റെയും തട്ട് അതാത് സ്ഥാനങ്ങളിൽ താണ് തന്നെ. പക്ഷേ പറയുമ്പോൾ നമ്മളെല്ലാം പറയണല്ലോ. അതായത് ഈ ചോറിൻ്റെ കൂടെ വന്ന സാമ്പാറിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ടിട്ട് പോലും വലിയ വികാരമുള്ള പോലെ എനിക്ക് തോന്നിയിട്ടില്ല. എൺപത്തൊമ്പത് റുപ്യാണ് എടുത്ത ചോറിൻ്റെ റേറ്റ്. ചോറിൻ്റെ കൂടെ സാമ്പാർ, മീൻകറി, പച്ചടി, അച്ചാർ, അവിയൽ, പിന്നെ വറവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്പോട്ട് വരുന്നത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്ത് ഹൈ റോഡിലെ ഹോട്ടൽ അക്ഷയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നേരെ പോയത് ഒരു കെഫേലോട്ടാണ്. ഇത് തൃശ്ശൂർ റീസെൻ്റ്ലി ഓപ്പൺ ആയിട്ടുള്ള ഒരു ചെറിയ കെഫെയാണ്. ഇവിടുന്ന് ഞാൻ ഒരുപാട് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഈ വീഡിയോയിൽ ഞാനൊന്നും പറയുന്നില്ല. നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. വടക്കുന്നാഥൻ്റെ മണ്ണിൽ വന്നിട്ട് തൃശ്ശൂർ റൗണ്ടിൻ്റെ ഒത്ത നടുവിലുള്ള വടക്കുന്നാഥൻ്റെ മുമ്പിൽ പോകാണ്ട് എങ്ങനെയല്ലേ? അപ്പോൾ ആടെയും പോയിനെ. കുറച്ച് നേരം ആ ഒരു വൈബെല്ലാം ആസ്വദിച്ചിട്ട് അതിലൂട്ടി അങ്ങനെ നടന്നതിന് ശേഷമോ പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് വെജ് റെസ്റ്റോറൻറ്റിലോട്ടേക്ക് അങ്ങോട്ട് പോയി. ആടനെ അങ്ങനെ നടന്ന് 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 വന്നിട്ട് ഇവിടെ വന്ന് കയറി എന്ന് പറയുന്നതാവും കുറച്ചും കൂടി ഉചിതം. ഇതാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളി നന്ദകുമാർ ചേട്ടൻ. ഇത്രയും നല്ല കസ്റ്റമർ സർവീസ് കിട്ടുന്ന ഇത്രയും നല്ല തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ എന്തായാലും ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഇവിടുത്തെ വെയിറ്റേഴ്സ് ആയാലും ഇവിടുത്തെ കുക്കായാലൊക്കെ മുപ്പതും നാൽപ്പതും വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടേരോ നമ്മളെ റെസ്റ്റോറൻറ്റ് മുതലാളി നന്ദകുമാർ ഏട്ടൻ ചോദിച്ചു, ഇതെന്തെന്ന പരിപാടി, ഫുഡ് ആൻഡ് സേഫ്റ്റി എന്നാണോ? ഞാൻ പറഞ്ഞല്ല, ഞാൻ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന്. അപ്പോൾ തന്നെ മൂപ്പർ മൂപ്പറ സ്റ്റാഫ് നന്ദകുമാർ ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ എന്തെന്നാ വേണ്ടതെന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്ക്, നേരെ കിച്ചണിലേക്ക് കൂട്ടി പോയിക്കോന്ന്. ആ കോൺഫിഡൻസ് കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ. നേരെ അന്യം കൂട്ടിയിട്ട് അവർ പോയത് കിച്ചണിലോട്ടാണ്, വേണ്ടെങ്കിൽ ഷൂട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട്. ഒന്നും ക്ലീൻ ചെയ്യുമോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ ചില റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിലേക്ക് കയറുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അവരൊന്നവിടെ സെറ്റാക്കാറുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല, നേരെ കയറി പോക്കാം അതിൻ്റെ ഉള്ളിലേക്ക്. ഒരേ സമയത്ത് രണ്ട് സൈഡിലായിട്ട് ഏകദേശം മുപ്പത്തി അഞ്ചോളം ദോശയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വലിയ തവയിലുണ്ട് ഇടാം. ഒരുപാട് റെസ്റ്റോറൻറ്റ്സിൻ്റെ കിച്ചണിൽ കയറി ചെല്ലാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ അല്ലെങ്കിൽ ഇത്രയും സൗകര്യമുള്ള അല്ലെങ്കിൽ ഇത്രയും റൂംസ് ഉള്ളൊരു റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചണിൽ ഞാൻ ആദ്യമായിട്ട് ഈ കിച്ചണിൻ്റെ വീഡിയോ ഇവർ ഇത്രയും കോൺഫിഡൻസോട് കൂടി എന്നെ കാണിക്കുന്നത് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളെ കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു പെയ്ഡ് വീഡിയോ ആണ് എന്നല്ലേ. എന്നാൽ ഒരിക്കലും അല്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അപ്പം ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് തൃശ്ശൂർകാർക്ക് എല്ലാവർക്കും എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ കിച്ചണെല്ലാം കണ്ട് കൈയെല്ലാം കഴുകി ആടെ വന്നിരുന്നിട്ട് ഞാൻ ആദ്യം തന്നെ കുടിച്ചത് ഒരു വിത്തൗട്ട് കാപ്പിയാണ്. അങ്ങനെ ആ കാപ്പി തണുപ്പിച്ചാറ്റി ഊതി ഊതി കുടിക്കുന്നതിനടക്കം ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ രണ്ട് സാധനം എത്തിയിട്ടുണ്ടേ. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ടില്ലേന്നറിയാം. ഏ ഒരു ഫാമിലി ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, ആറാളുള്ളൊരു ഫാമിലി. ആ ടേബിളിൻ്റെ സൈഡിലൊരു കസേര ഇട്ടിട്ടേ ഇരുന്നിട്ടില്ല. കാരണം ഇവിടെ അത്ര തിരക്കാണ്. ഒറ്റക്കിടെ വിസ്തരിച്ചിരുന്ന് ലൈറ്റെല്ലാം വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല. ഭയങ്കര തിരക്കാണ്. ആൾ വേഗം വേഗം കഴിക്കുന്ന എണീച്ച് പോകുന്ന അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ കഴിക്കാൻ വേണ്ടി വന്ന ആ രണ്ട് ഐറ്റം എന്ന് പറയുന്നത് ഒന്ന് ബട്ടർ നാനും പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള പനീർ ബട്ടർ മസാലയാണ്. ഇവിടുന്ന് ഞാൻ ഇതിനു മുൻപ് ഒരു അഞ്ചാറ് തവണ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളത് ഈ പനീർ ബട്ടർ മസാല തന്നെയാണ്. ചില റെസ്റ്റോറൻറ്റ്സിലെ പനീർ ബട്ടർ മസാലയ്ക്ക് ഭയങ്കര ഒരു ഒരു ക്രീമി അല്ലെങ്കിൽ സ്മൂത്ത് ടെക്സ്ചറാണ്. പക്ഷേ ഇവിടുത്തേത് ക്രീമിയാണ്, എന്നാൽ അങ്ങനെ ഭയങ്കര ഒരു ഒരു സ്മൂത്ത് ടെക്സ്ചർ അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ചില സ്ഥലത്ത് അങ്ങനെ ഉള്ളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ഗ്രേവിയിൽ, വെറും ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഗ്രേവി ആയിരിക്കും. പക്ഷേ ഇവിടുത്തെ പനീർ ബട്ടർ മസാലയിൽ ലേശം ഉള്ളിയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ പനീർ ബട്ടർ മസാല. പിന്നെ പനീറും അത്യാവശ്യം നല്ല സ്മൂത്തും സോഫ്റ്റും എല്ലാം. അതിന് ശേഷം ഞാൻ എടുത്ത സ്പെഷ്യലായിട്ടുള്ള ഈ Navarathna Pulav ഓർഡർ ചെയ്ത്. ഇതിങ്ങനെ തട്ടിയിട്ട് ആ സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഇടാൻ നോക്കി, പക്ഷേ വീഴുന്നില്ല മോനെ. ആ മേലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും മാത്രമേ വീഴുന്നുള്ളൂ. പിന്നെ ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കോരി എടുത്തിട്ട് ഇടാൻ തുടങ്ങി. ആ പിന്നെ ആ പനീർ ബട്ടർ മസാലേൻ്റെ കൂടെ കഴിച്ച ബട്ടർ നാനും ഉഷാറേനും എവിടെയും കരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ബ്രഷ് ചെയ്ത ബട്ടറിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം സെറ്റ്.
ഇത്
ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ചെറിയും എല്ലാം കൂടെ വരുന്ന ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള Navarathna Pulav. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടുന്ന് കഴിക്കുന്നത്. അത് മാത്രം കുഴച്ചിട്ട് കഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ശരിക്കും എന്തോ എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ആ ഫ്രൂട്ട്സും പിന്നെ ഒരു ജാമലം പോലത്തെ സാധനം ഉണ്ട്, അതിന് വലിയ ജെല്ലിയെല്ലാം പോലത്തെ അതെല്ലാം വന്നേരം. പക്ഷേ തൈര് സലാഡും പിന്നെ ആ അച്ചാറും ആ പുലാവും കൂടെ ചേർത്ത് കുഴച്ച് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പുലാവ് കഴിക്കുന്നതിൻ്റെ അടക്കം എൻ്റെ തൊട്ട് മുൻപിലിരുന്ന ഫാമിലിയിലുള്ള ആറ് ആൾക്കാരും ചായ ഓർഡർ ചെയ്ത്. അപ്പോൾ ഉടനെ ഞാനും ഓർഡർ ചെയ്തു ഒരു വിത്തൗട്ട് ചായ. ആ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ വന്നാൽ ഞാൻ ഏറ്റവും അവസാനം കഴിക്കുന്ന ഐറ്റം ഇത്തവണ കുറച്ച് നേരത്തെ അങ്ങോട്ട് ഓർഡർ ചെയ്ത്, അതാണ് ഇവിടുത്തെ ഈ സ്പെഷ്യലായിട്ടുള്ള ഫ്രൂട്ട് സലാഡ്. ഫ്രൂട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും പിന്നെ ഐസ്ക്രീമെല്ലാം ഇത്രയും ക്വാണ്ടിറ്റിയിൽ വരുന്ന ഒരു ഫ്രൂട്ട് സലാഡ് കേരളത്തിൽ എന്തായാലും വേറെ എവിടെയും കിട്ടൂല എന്നാണ് ഞാൻ പറയുന്നത്. കിട്ടുന്ന നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കിട്ടുന്ന സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് ആദ്യം പോയിട്ടൊന്ന് കഴിച്ച് പോയി കളയാലോ. ഫിഗൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ആ ഫ്രൂട്ട് സലാഡിൽ. അപ്പോൾ ആ ഫ്രൂട്ട് സലാഡ് അങ്ങനെ കോരി കോരി കുടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു നെയ് റോസ്റ്റ് ഓർഡർ ചെയ്ത്. ഇവിടുന്ന് ഞാൻ നെയ് റോസ്റ്റ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇതിന് മുമ്പ് ഇവിടുന്ന് ഞാൻ രണ്ട് തവണ മസാല ദോശയെല്ലാം കഴിച്ചിട്ടുണ്ട്. നെയ് റോസ്റ്റിൻ്റെ കൂടെ സാമ്പാറുണ്ട്, തേങ്ങാ ചട്നിയുണ്ട്. രണ്ട് ടൈപ്പ് ചട്നി കണ്ടിനെ, രണ്ടും വെള്ള കളറിനെയാണ്. അത് രണ്ടിലും മാറി മാറി മുക്കി കഴിച്ച് നോക്കിനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ രണ്ടും ഒരേ ടേസ്റ്റിനെ എനിക്ക് തോന്നിയത്. ചിലപ്പോൾ രണ്ട് ചട്നിയായിട്ട് തന്നെയായിരിക്കുമല്ലേ സെയിം സാധനം. എന്തായാലും എനിക്കതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. പിന്നെ ആ രണ്ട് ചട്നിയിൽ മുക്കിയിട്ടും സാമ്പാറിൽ മുക്കിയിട്ടും കഴിച്ച് നോക്കി ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ദോശയെല്ലാം. അപ്പോൾ ഇതെല്ലാം ഞാനിരുന്ന് കഴിച്ചത്. ഇനി സ്പോട്ട് തൃശ്ശൂറുകാരുടെ പ്രിയപ്പെട്ട വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റായ ഹോട്ടൽ ഭാരത. രാഗം തിയേറ്ററിൻ്റെ ബാക്ക് സൈഡിൽ ചെമ്പോട്ടി ലൈനിലാണ് ലൊക്കേഷൻ വരുന്നത്. ഗൂഗിൾ മാപ്പിലെല്ലാം വളരെ വ്യക്തമായിട്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെയും കുറച്ച് നേരം ഒന്ന് നടന്ന്, അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ തൃശ്ശൂറുകാരുടെ പ്രിയപ്പെട്ട ഈ ഐറ്റം കുടിക്കാണ്ട് പോകുന്നത് മോശമല്ലേ? സാധനം മനസ്സിലായില്ല, അതന്നെ Naruneendi Sarbath. അപ്പം അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കടയിൽ കയറിയിട്ട് ഒരു Naruneendi Sarbath കുടിച്ച് മുപ്പത് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പം അങ്ങനെ ആ Naruneendi Sarbath കുടിച്ച് എന്നിട്ട് രാത്രി ഒരു പത്ത് മണിയാകുമ്പോൾ ഞാൻ കണ്ണൂരേക്ക് വിട്ടേ. ഇത് കോഴിക്കോട്ടെ ഫറൂഖ് പാല. നോക്കിയാട്ടെ രാത്രി ലൈറ്റെല്ലാം ഇട്ടിട്ട് എന്തെന്നാ വൈബ്. ഇപ്പം ഞാൻ നേരെ കണ്ണൂരേക്ക് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും പുലർച്ചെ ഒരു നാലരയാകുമ്പോൾ ഞാൻ വീട്ടിലോട്ടെത്തും. പുലർച്ചെ നാലരയ്ക്ക് എനിക്ക് വീട്ടിലെത്തിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ കോഴിക്കോട് നിന്ന് ഇങ്ങനെ ചുറ്റിക്കറങ്ങി. രാത്രി രണ്ട് മണിക്ക് മൂന്നാലിങ്കൽ ജംഗ്ഷൻ്റെ അടുത്തുള്ള സുഹ്റ ജ്യൂസിലുള്ള തിരക്കുണ്ട് നിങ്ങൾ. ആടുന്നൊരു ഷെയ്ക്കും കുടിച്ചിട്ട് അപ്പാടന്നെ നേരെ കോഴിക്കോട് ബീച്ചിൽ പോയി. ഇപ്പം സമയം പുലർച്ചെ മൂന്ന് മണിയാണ്. കോഴിക്കോട് ബീച്ചിലുള്ള തിരക്ക് നോക്കിയായിട്ട് നിങ്ങൾ പുലർച്ചെ മൂന്ന് മണിക്കുള്ള നൈറ്റ് ലൈഫെല്ലാം വേണപ്പാ അല്ലേ? ഏഹ് എന്തെന്നാ നമ്മളെ കണ്ണൂർ നൈറ്റ് ലൈഫിലും ഒരു ഒലയ്ക്കുമില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീടെത്തിന്. എന്നിട്ട് പോയിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയ ശേഷം വണ്ടി ഒന്ന് സർവീസിന് കൊടുത്ത് ഫുൾ മണ്ണായി നീനു. അങ്ങനെ സർവീസിനെല്ലാം കൊടുത്തു കഴിഞ്ഞ് പിന്നെ നേരെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോയി. ഇത് പിറ്റേ ദിവസമാണ്, അതായത് ഞാൻ കണ്ണൂർ എത്തിയതിന് ശേഷം ഇത് നമ്മളെ കണ്ണൂരിലെ ഗ്രില്ലാക്സാണ്, നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള അവിടെ പോയിട്ട് ആടുന്ന് ഒരു ഇത് എന്താ ഹൈദരാബാദി കുഷ്ക റൈസും പനീറും കഴിച്ച്. തലേ ദിവസം നല്ലോണം ചിക്കനെല്ലാം കഴിച്ചിന് മറ്റേ കഫേയിലെല്ലാം പോയിട്ട്. അതിൻ്റെ വീഡിയോ വഴിയേ വരുന്നുണ്ടേ. അപ്പോൾ ഇവിടുന്ന് ലൈറ്റായിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് കാറെടുക്കാൻ പോയിട്ട് ഞാൻ നേരെ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പം ശരിയേ. ആ പിന്നീടുന്ന ഒരു അടിപൊളി ജാക്ക് ഫ്രൂട്ട് സ്മൂത്തിയും കുടിച്ചിന്.